അസ്സലാമു അലൈക്കും. എത്ര വലിയ ഉദ്ദേശവും നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വിവരണമാണ് ഇവിടെ പറയുന്നത്. ഒരുപാട് പ്രയാസങ്ങളിൽ കഴിയുന്ന, ഒരുപാട് സങ്കടത്തിൽ കഴിയുന്ന, വിഷമത്തിൽ കഴിയുന്ന ആളുകളാണ് പലരും. എന്നാൽ എന്ത് ചെയ്തിട്ടും എത്ര ഓതിയിട്ടും എത്ര നിസ്കരിച്ചിട്ടും എത്ര ദുആ ചെയ്തിട്ടും എത്ര ദിക്റുകൾ എടുത്തിട്ടും നമ്മുടെ കാര്യങ്ങൾ ഒന്നും നിർവഹിക്കാവുന്നില്ല എന്ന പ്രയാസത്തിൽ പല ആളുകളും കഴിയുന്നുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ആളുകൾ ചെയ്യേണ്ടത്, മഗ്‌രിബ് നിസ്കരിച്ച് കഴിഞ്ഞാൽ മൂന്ന് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം, അത് നിങ്ങളെടുക്കാൻ ദിവസം ഏതാണെന്ന് തീരുമാനിക്കുക. മൂന്ന് ദിവസമാണോ അഞ്ച് ദിവസമാണോ ഏഴ് ദിവസമാണോ എന്നുള്ളത്. അങ്ങനെ ഒറ്റപ്പെട്ട ദിവസങ്ങളാണ് വേണ്ടത്. അതായത് മൂന്ന്, അഞ്ച്, ഏഴ്. നിങ്ങൾ മഗ്‌രിബിന് ശേഷം ഇരുപത്തൊന്ന് പ്രാവശ്യം സൂറത്തുൽ ഫത്ഹ് ഓതുക. പറ്റുന്നവരാണെങ്കിൽ നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം, അതും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഒന്നുകിൽ ഇരുപത്തി ഒന്ന് പ്രാവശ്യം അല്ലെങ്കിൽ നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം. അങ്ങനെ തുടരെ തുടരെ മൂന്ന് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം ഏഴ് ദിവസം നിങ്ങൾ സൂറത്തുൽ ഫത്ഹ് ഓതി നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ നടക്കാത്തതായിട്ടുള്ളതായാലും നിങ്ങൾ വിചാരിച്ച കാര്യമായാലും നിങ്ങൾ എന്താണോ മനസ്സിൽ ആഗ്രഹിച്ചത് അത് പെട്ടെന്ന് തന്നെ നടപ്പിൽ വരും. നിങ്ങൾക്ക് ഈ ഒരു അത്ഭുതം നിങ്ങൾ ഓതിയിട്ട് നിങ്ങളറിയണം. അത്രത്തോളം ശക്തിയുള്ളൊരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. നമുക്ക് എന്ത് കാര്യം വിജയിച്ചെടുക്കാൻ ഇതിൽ പരം മറ്റൊരു സൂറത്തില്ല. എല്ലാവരും ചെയ്തു നോക്കുക ഇൻഷാ അല്ലാഹ്.
سحيق العطايا.